ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ ഡിക്ഷണറിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു തനി നാടൻ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. മസ്റ്റ് ട്രൈ ഐറ്റം തന്നെ പറയാം. നല്ലൊരു ഒഴിച്ചു കറിയാണ്. നമ്മുടെ വീട്ടിൽ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. എനിക്കും എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന അതേപോലെ ഞാൻ പകർത്തി ചെയ്തിട്ടുണ്ടേ. ആദ്യം തന്നെ ഒരു മൺചട്ടി എടുത്തിട്ട് അതിനകത്താണ് കേട്ടോ പാചകം. ഇത്തരം കറികളൊക്കെ മൺചട്ടിയിൽ വെച്ചാലാണ് ഒരു പ്രത്യേക രുചി ഉണ്ടാവുക. ഇത്രയും വെള്ളരിക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് പഴുത്ത വെള്ളരിക്ക തൊലിയും കുരുവും നീക്കം ചെയ്തതിന് ശേഷം നമ്മളൊരു ചട്ടിക്കകത്ത് മുറിച്ചിടുക കേട്ടോ. എന്നിട്ട് ഇനി വേണ്ടുന്ന സാധനങ്ങൾ, ഒരു നല്ല പുളിപ്പുള്ള പച്ചമാങ്ങ വേണം, ഒരു നാലഞ്ച് പച്ചമുളക് വേണം. എന്താ കുറച്ച് പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉണക്കമുളക് നമ്മൾ വറുത്തിടും. അപ്പോൾ ഇപ്പം ഇത്രയും മതിയാവും. ഇനിയും പച്ചമാങ്ങയും കൂടി കട്ട് ചെയ്തിടാം. ഇത് പച്ചമാങ്ങ ഒത്തിരി ചെറുതായിട്ട് കട്ട് ചെയ്യണ്ട, ഇത് ഈ വലുപ്പത്തിൽ കട്ട് ചെയ്തിടണം. കാര്യം നമ്മുടെ വെള്ളരിക്ക ഏകദേശം ഈ ഒരു ടൈപ്പിൽ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ ഇത്രയും വലിപ്പം തന്നെ ഇരുന്നോട്ടെ പച്ചമാങ്ങയ്ക്ക്. എന്നിട്ട് ചട്ടിക്കകത്തിടണം. ഇതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കണം. ഇച്ചിരി മുളക് പൊടി ചേർത്താൽ മതി. ആ കറിക്ക് ഒരു കളറ് വരാൻ വേണ്ടിയിട്ട് മാത്രം മുളക് പൊടി ചേർക്കുക. ഇതിൽ പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതൽ നിൽക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഏത് കറിക്കാണെങ്കിലും ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കണം. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് പിന്നെ പാകത്തിന് വെള്ളം ഒഴിക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കണം കേട്ടോ. ഇതുപോലത്തെ ഒരു കുഞ്ഞ് കപ്പിലാണ് ഞാൻ എടുക്കുന്നത്. ഇത്രയും മതിയാവും. കാര്യം വെള്ളരിക്ക വെളു നമുക്ക് വേകാതിരിക്കുമ്പോൾ അതിന് കുടഞ്ഞു കുടഞ്ഞ് വേവിക്കണം. അപ്പോൾ പെട്ടെന്നാവും. അതൊരു സൂത്രമാണ് കേട്ടോ. വെള്ളരിക്ക വേകാതിരിക്കുമ്പോൾ നമ്മൾ അടപ്പ് നീക്കിയിട്ട് ചൂടായ വെള്ളരിക്കകത്തോട്ട് ഒരു കൈക്കുമ്പിൾ പച്ചവെള്ളം എടുത്തിട്ട് തളിച്ചു വിടുക. എന്നിട്ട് അടച്ച് വെക്കുമ്പോഴത്തേനും വെള്ളരിക്ക പെട്ടെന്ന് വേകും. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത്രയും വെള്ളം, കംപ്ലീറ്റ് വെള്ളരിക്ക മുങ്ങിയിട്ടില്ല. ഇത്രയും വെള്ളം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പോൾ തന്നെ അടപ്പിൻ്റെ അകത്ത് നിന്ന് ഇത്തിരി വെള്ളം ഇറങ്ങും, വെള്ളരിക്കയിൽ നിന്ന് ഇത്തിരി വെള്ളം ഇറങ്ങും. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉടഞ്ഞു ഉടഞ്ഞ് വേവിക്കുന്നുണ്ട്. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇതിനകത്തോട്ടിടുക. ഞാൻ എല്ലാ കറിയിലും ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് യൂസ് ചെയ്യണത്. പക്ഷേ ഇതിനകത്ത് ഞാൻ പച്ചവെള്ളം തന്നെയാണ് ചേർക്കുന്നത്. ഇത് മൺചട്ടിയിൽ തന്നെ വെച്ച് കഴിക്കും വേണം കേട്ടോ. നാടൻ കറികളൊക്കെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ശകലം വെള്ളമല്ലേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാ അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതിനിപ്പം ഇച്ചിരി വെള്ളം നമുക്ക് പച്ചവെള്ളം കുടഞ്ഞിട്ട് വേവിക്കാം. ഒരു കുമ്പിൾ കൈക്കുമ്പിൾ മാത്രം എണ്ണ വെള്ളം. ഇതാ അപ്പം ഞാൻ കൈ വെള്ളം കുടഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് അടച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വെള്ളരിക്ക വേകും. ഈ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി നാളികേരം, ഇച്ചിരി ജീരകം, മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇതാ മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ജീരകവും തേങ്ങയും മാത്രമാണ് കേട്ടോ ഈ അരപ്പ്. ഇതിന് ഇച്ചിരിയും കൂടി വെള്ളം ആവശ്യമുണ്ട്, അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഒന്ന് നമ്മൾ വെള്ളം കുടഞ്ഞ് പോയപ്പോഴത്തേനും ഇതാ ഈ പരുവായിട്ടുണ്ട്. ഇനി ഇച്ചിരിയും കൂടി വെള്ളം ഒന്ന് തളിച്ച് വിട്ടാൽ അടുത്ത ഇതാകുമ്പോഴത്തേനും അത് പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഈ വെള്ളരിക്ക കുക്കറിൽ വേവിക്കാതിരിക്കുക കേട്ടോ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ചട്ടിയിൽ തന്നെ ഇങ്ങനെ വെള്ളം തളിച്ചാകുമ്പോഴത്തേനും നമുക്ക് കുക്കറിൽ വേകുന്ന അതേ സ്പീഡിൽ വേഗം വെന്ത് കിട്ടും. ഇതാ വെള്ളരിക്ക മൊത്തത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർക്കണത്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് വെള്ളരിക്കൊക്കെ ഒന്ന് ഇങ്ങനെ സ്പൂണ് വെച്ചിട്ട് ഉടച്ചെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കറിക്ക് ഇത്തിരി നല്ല കൊഴുപ്പ് കിട്ടും. ഇതാ ഉപ്പിട്ടതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ആ കഷ്ണത്തിനൊക്കെ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇത്രയും മതിയാവും. ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾ അരപ്പ് ചേർക്കുകയാണേ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. എന്നിട്ട് പിന്നെ മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം കൂടി ചേർക്കാം. കാര്യം ഇതിൽ മാങ്ങയൊക്കെ ആയതുകൊണ്ടേ കറി അത്യാവശ്യം നല്ല കൊഴുപ്പുണ്ടാവും. പിന്നെ കുറച്ച് രണ്ട് മൂന്നാല് വെള്ളരിക്ക പീസും മാങ്ങയും കൂടി ഞാൻ ഉടച്ചും വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴത്തേനും നല്ല കൊഴുപ്പുള്ള കറിയായിട്ട് വരും കേട്ടോ. ഇതാണ് കേട്ടോ കൺസിസ്റ്റൻസി, ഇതാണ്. ഇത്രയും ആ ഒരു ചാറോടുകൂടി ഇരിക്കണം. പിന്നെ നമ്മൾ ഈ അരപ്പൊഴിച്ചതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ഒരു തിള വരുന്നത് വരെ നമ്മൾ ഇങ്ങനെ കയ്യിൽ വെച്ച് ചെറുതായിട്ടിങ്ങനെ ചുറ്റിച്ചുകൊണ്ടിരിക്കുക. ചെറുതായിട്ട് മതിയാവും, എന്നാലും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. ആദ്യം തിള വരുന്നത് വരെ നമ്മളിങ്ങനെ ചെയ്താൽ ആ കറിയുടെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കറി അങ്ങ് തിളയ്ക്കുമ്പോഴത്തേനും തേങ്ങയുടെ ടേസ്റ്റ് വേറെ നിൽക്കും, വെള്ളം വേറെ നിൽക്കും, അങ്ങനെയൊക്കെ ആവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ അപ്പോൾ ഒരു ചെറിയ ചെറിയ തിള വരുന്നുണ്ടല്ലേ. ഇനി നമ്മൾ കൈ അവിടെ നിന്ന് നീക്കിയാലും കുഴപ്പമില്ല, ചുറ്റിച്ചുകൊണ്ടിരിക്കണ്ട, ഇളക്കിക്കൊണ്ടിരിക്കണം എന്നില്ല. ഇനി മാറി നിൽക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വറുത്തിടേണ്ട സാധനങ്ങളായിട്ടുള്ള വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക്, ഇത് നാലുമാണ് വറുത്തിടുന്നത്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് വരാനിരിക്കുന്നത് ആ വറുത്ത് കൊട്ടുന്നതിലാണ് കേട്ടോ. ഈ സമയത്ത് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിവിടെ നന്നായിട്ട് തിളക്കട്ടെ. ചട്ടി ആയതുകൊണ്ട് കുറച്ച് നന്നായിട്ട് വേഗം തന്നെ തിളച്ച് മാറ്റി വയ്ക്കാൻ പറ്റും നമുക്കിത്. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ തിളച്ചോട്ടെ അവിടെ ഇരുന്ന്. അപ്പോഴത്തേനും ഇതപ്പുറത്ത് നമ്മളതിലേക്ക് താളിച്ചിടാനുള്ള സംഭവങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറിവേപ്പിലയുടെ വെള്ളം ആറാൻ വേണ്ടിയിട്ട് ഞാനത് നേരത്തെ ആ പാത്രം വെക്കുമ്പോൾ തന്നെ അതിൽ കഴുകിയിട്ടു കേട്ടോ.
ഇതാ ഈ സമയം നമ്മൾ ഓഫ് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ട് ഓഫ് ചെയ്താലും കുറച്ച് സമയം കൂടി തിളച്ചിട്ട് അതൊരു പാത്രപാകം കൂടി ആവും. അപ്പോഴാണ് കറി പൂർണ്ണമായിട്ട് ആ ഒരു ടേസ്റ്റോടുകൂടി ആവുന്നത്. ഇതാ ഞാനിതിലേക്ക് വറുത്ത് കൊട്ടുന്നുണ്ട്. നല്ല സ്മെല്ലാണ് കറിക്ക്. ഉലുവയും കടുകും കറിവേപ്പിലയും വറ്റൽമുളകുമാണേ. അപ്പോൾ നമ്മൾ വറുത്തിട്ടു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളത് അടച്ചു വെക്കണം. ഇതാ ഒന്ന് അടച്ചു വെച്ചെടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ മുത്തശ്ശി പറയുമായിരുന്നു, നമ്മൾ മാങ്ങയിട്ടിട്ടൊക്കെ അവരെങ്ങനെ ചെയ്ത് ശീലിച്ച കറികളാണെന്ന് പറയും. കാര്യം എന്ന് വെച്ചാൽ പണ്ടൊക്കെ ഇന്നത്തെ പോലെ ധാരാളിത്തം ഇല്ല ഒന്നാമത്. അപ്പം മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാൽ മാങ്ങയിട്ട് കറി വയ്ക്കും. പച്ചപ്പുളിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ അങ്ങനെ ഇട്ട് കറി വയ്ക്കും. പിന്നെയെന്ന് വെച്ചാൽ പുളിയൊക്കെ എപ്പോഴും നമ്മുടെ സാധാരണ വാളൻ പുളിയൊക്കെ എടുത്ത് ഉപ്പും പുരട്ടി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേനൽ വർഷം എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അതാത് സീസണിൽ എന്തൊക്കെയാണോ കിട്ടുന്നത് അതൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കുക. കാരണം നാളത്തേക്ക് കരുതി വെക്കുക എന്നുള്ളൊരു സമ്പ്രദായമാണ് പറയുക കേട്ടോ. ഇതാണ്ടേ നമ്മുടെ കറി ഇങ്ങനെയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ തീർച്ചയായും ഈ കറി ഒന്ന് ചെയ്ത് നോക്കണം, എന്നിട്ട് പറയണം കേട്ടോ. മാങ്ങ ഇട്ടിട്ട് തന്നെ വെക്കണം, അതും മൺചട്ടിയിൽ തന്നെ വെക്കുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കണു. ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക, നല്ല കറിയാണ്. ഇത് രുചിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട്. അപ്പം അപ്പം എല്ലാവരും എൻ്റെ വെള്ളരിക്ക മാങ്ങ കറി ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ തന്നെ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അതാത് സമയത്ത് കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ കറി ഉണ്ടാക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ച് കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി അമർത്തി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ കാണുന്നവർ ചുമ്മാ കണ്ടുപോവാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതിൽ കമൻറ്റ് എഴുതണം കേട്ടോ. നിങ്ങൾക്ക് എന്താണോ അഭിപ്രായം തോന്നിയത് ആ രീതിക്ക് കമൻറ്റ് എഴുതുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വരട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, bye, thank you.